നല്ല തണുപ്പും വെക്കേഷനൊക്കെ ആയതുകൊണ്ട് രാവിലെയൊക്കെ കുറച്ച് മടി പിടിച്ചാണ് കാര്യങ്ങളൊക്കെ ചെയ്യണത്. നമ്മൾ മുമ്പൊരു വീഡിയോയിൽ ഏഷ്യാറ്റിക് ലില്ലിയുടെ ബൾബ് നടണത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ മുട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ പൂവൊക്കെ ഒന്ന് വിരിഞ്ഞിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇങ്ങനെ മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ നമ്മളുടെ സ്ഥിരമായിട്ടുണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് എഗ്ഗ് ബുർജിയും ബ്രെഡും. ഇവിടെ മുട്ട വെച്ചിട്ടുള്ള ഒരുപാട് സ്ട്രീറ്റ് ഫുഡ് കിട്ടാറുണ്ട്. അങ്ങനെ ട്രൈ ചെയ്തിട്ടാണ് ഈ ഒരു എഗ് ബുർജി നമ്മൾ ഉണ്ടാക്കി തുടങ്ങിയത്. മടി പിടിച്ചിരിക്കുന്ന രാവിലെ വേഗം പണി തീരാനും നമ്മുടെ വയറൊക്കെ കുറച്ച് ഫില്ലിംഗ് ആയിട്ടിരിക്കാനും ഈ ഒരു എഗ് ബുർജി കൊണ്ട് പറ്റും കേട്ടോ. സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചോപ്പറിലിട്ട് നന്നായി ചോപ്പ് ചെയ്ത് എണ്ണയിൽ വഴറ്റിയെടുത്ത് അതിലേക്ക് ബേസിക് സ്പൈസസ് ഒക്കെ ഇട്ട് തക്കാളിയും മുട്ടയും ചേർത്താൽ നമ്മുടെ എഗ് ബുർജി റെഡിയാവും. ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള മല്ലിയിലയും ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പണ്ട് കട്ടൻ ചായ മാത്രം ഇഷ്ടമുണ്ടായിരുന്ന നമുക്ക് ഇവിടെ വന്നിട്ട് കിട്ടിയിട്ടുള്ള വേറൊരു ഹാബിറ്റാണ് ഈ നല്ല ഇഞ്ചിയും ഏലക്കായും ഒക്കെ ഇട്ടിട്ടുള്ള കടുപ്പത്തിലൊരു ചായ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.